ഇന്നിപ്പോൾ രാത്രി ഒരു 8:30 മണിയായപ്പോൾ ഞാൻ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. കുറേ പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ള വർക്കുകളുണ്ട്, അത് തീർക്കാനാണ്. ഇത് പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകം ഒന്ന് വറുത്ത് പൊടിക്കണം. എൻ്റെ അടുത്തുള്ള പൊടി തീർന്നിട്ടുണ്ട്. പൊടിച്ച് വെച്ചാൽ പിന്നെ കുക്ക് ചെയ്യുമ്പോൾ ഇടാൻ എളുപ്പമാണല്ലോ. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ പൊടിച്ചെടുക്കുക. ഈ കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ രാവിലെ കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് വെക്കുകയാണ്. ഇതിലുള്ളത് തീരുമ്പോൾ അങ്ങനെ കഴുകി വെക്കുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് ഫില്ല് ചെയ്യുമ്പോൾ ഫ്രഷ് ആയിട്ട് ഇട്ട് വെക്കാമല്ലോ, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുപോലെ മസാല ബോക്സ് ഒന്ന് നിറക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ഞാനിതിൽ ഇട്ട് വെക്കുക, അല്ലാത്ത പൊടികളൊന്നും ഇടാറില്ല. അങ്ങനെ ആകുമ്പോൾ കുക്ക് ചെയ്യുമ്പോൾ എടുക്കാൻ എളുപ്പമാണ്. ഇതിപ്പോൾ ഇക്കാൻ്റെ ഷോപ്പിലേക്ക് അന്ന് ഞങ്ങൾക്ക് പച്ചക്കറി കൊണ്ടുവന്ന ആൾ കൊടുന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുക്കുന്നില്ല, ഇതിപ്പോൾ ഫ്രഷ് ആണല്ലോ, പഴയത് കുറച്ചുണ്ട്, അത് തീർന്നതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. ഇനി കുറേ നാളായി വിചാരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇത് കുറച്ച് ക്രീമാണ് കേട്ടോ. നമ്മൾ പാല് വാങ്ങിയിട്ട് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ക്രീം ഉണ്ടായിട്ടുണ്ടാവും. ആ ക്രീം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് നോമ്പിൻ്റെ ടൈമിലാണ് കേട്ടോ ഞാനിത് എടുത്ത് വെച്ചത്. ഫ്രീസറിൽ വെക്കുമ്പോൾ പിന്നെ ചീത്തയാവില്ല, നോമ്പിന് പാലിൻ്റെ അത്ര ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ആ ക്രീമൊക്കെ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കണത്. അപ്പോൾ ക്രീം എടുക്കുമ്പോൾ പാലും കൂടെ പെടും, അതുകൊണ്ട് തന്നെ ഇത് എഗ് ബീറ്ററിൽ അങ്ങോട്ട് ബീറ്റ് ചെയ്തിട്ട് ഉഷാറാവുന്നില്ല. അപ്പം വിചാരിച്ചു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക, എന്നാലും മതിയല്ലോ. മറ്റേത് ലൂസായതുകൊണ്ട് തന്നെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ പുറത്തേക്കൊക്കെ തെറിക്കുകയാണ്. അപ്പോൾ മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ബങ്കനാമ്പള്ളിയാണ്. അപ്പോൾ 2 മാംഗോ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് മാംഗോ നല്ല പോലെ അടിച്ചെടുത്തിട്ട് ഈ ക്രീമിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഐസ്ക്രീമിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്. ഓവർനൈറ്റ് വെച്ചാലാണ് ഐസ്ക്രീം സെറ്റായിട്ട് കിട്ടുക. അപ്പോൾ ഐസ്ക്രീം ഇനിയിപ്പോൾ നാളെ തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാല് കാച്ചിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തിട്ട് അതിലേക്ക് മാംഗോയും പഞ്ചസാരയും ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോഴേ ഋഷി ചോദിക്കുന്നുണ്ട്, ആ ജ്യൂസ് ഉണ്ടാക്കുകയാണോ എന്ന്. അപ്പോൾ ഞാൻ ഇവന് ഷേക്ക് ഉണ്ടാക്കിയിട്ട് ആദ്യം തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കയും ഞാനും ഒക്കെ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. ഇന്നത്തെ എൻ്റെ ഡിന്നർ ഇതന്നെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നാളെ.